കേരള പോലീസ് പാർട്ടി ഓഫീസിൽ ഒന്ന് പറയുന്നുണ്ടോ?
അല്ല.
സർക്കാർ പരിപാടിക്ക് അകമ്പടി കൊണ്ടുവന്ന ഗുണ്ടാ സംഘത്തെയാണെന്നാണോ പറഞ്ഞു വെക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് കേരള പോലീസ് അത്ര കഴിവ് കെട്ടവരാണോ എന്ന സന്ദീപ് വാര്യരെ ചോദ്യത്തെ അങ്ങ് സാധൂകരിക്കുകയാണോ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഇപ്പോ നവകേരള സദസ്സ് 36 ദിവസം പൂർത്തീകരിച്ച് നാളെ സമാപിക്കുകയാണ്. ആ സദസ്സിന് കിട്ടിയ ജനപിന്തുണയും അതുപോലെ ജനാംഗീകാരവും ചിലരെല്ലാം വിളറി പിടിപ്പിച്ചിട്ടുണ്ട്.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി ചത്തേനെ.
ഞാൻ ചോദിച്ചെന്താണ്, ജനങ്ങൾ മുഴുവനുമായോ ഏതെങ്കിലും ഒരു ഫ്രാക്ഷനായോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ തന്നെ അങ്ങ് പറയുന്ന വാദഗതി അനുസരിച്ച് അക്രമം അഴിച്ചു വിട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ആരു ചെറുക്കണം നിയമപരമായി എന്നതാണ് എന്റെ ചോദ്യം.
ഇവനിങ്ങനെ പോലീസിന്റെ മുമ്പിൽ കിടന്ന് ഒച്ചയെടുക്കുന്നതും പോലീസിന്റെ കഴിവുകേടാണ്.
അത് പോലീസ് ചെറുക്കാവുന്ന രൂപത്തിൽ പോലീസ് അവരുടെ കഴിവിന്റെ പരമാവധി അവർ ചെറുക്കും. ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി വോളണ്ടിയർമാരായി തെരഞ്ഞെടുക്കപ്പെട്ട ഇതിന്റെ സന്നദ്ധ പ്രവർത്തകർ തന്നെയാണ് ഈ പരിപാടി വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ജില്ലാ കളക്ടറൊക്കെ വോളണ്ടിയർമാരായി റിക്രൂട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ് ഈ പിന്നാലെ പോയി ഈ അടി കൂടുന്നത് എന്നാണ് അരുൺ പറഞ്ഞു വെക്കുന്നത്.
അവിടെ വന്ന് കലാപം സൃഷ്ടിക്കാനും അക്രമം സംഘടിപ്പിക്കാനൊക്കെ നേതൃത്വം കൊടുക്കുമ്പോൾ അതിനെ ചെറുത്തിട്ടുണ്ട്.
വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്നല്ല അരുൺ ഞാൻ ചോദിച്ചത്, തല്ലുകൂടുന്നത് ആരാണ് എന്നാണ് ചോദിച്ചത്. വിജയിപ്പിക്കാൻ വേണ്ടി രാപകൽ അധ്വാനിക്കട്ടെ, നല്ല പണിയെടുക്കട്ടെ, തല്ലുകൂടുന്നത് ആരാണെന്നാണ് ചോദിച്ചത്.
നീയാണോ?
അതെ, ഞാനാണ്.
ഇതിന് ആ ഷൂ എറിഞ്ഞത് ഇപ്പൊ ഇന്ന് പുതിയ പുതിയ വാർത്തകൾ വരുന്നുണ്ടല്ലോ.
ആ വാർത്ത നിൽക്കട്ടെ, ഞാൻ അല്ല, ആ വാർത്ത ചോദിക്കാം, ആ വാർത്ത ചോദിക്കാം.
ആരൊക്കെ ചേർന്നിട്ടാണ് ഗൂഢാലോചന നടത്തി ഷൂ എറിഞ്ഞതെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
നല്ല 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 മൂവാണ്, നല്ല മൂവാണ്. അത് ഞാൻ ചോദിക്കാം അരുൺ, നിൽക്കൂ, അത് ഞാൻ ചോദിക്കാം.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
തല്ലി തുടങ്ങിയത് KSU youth കോൺഗ്രസുമാണ്. നമ്മൾ കണ്ടതല്ലേ? ഇതിൽ കൂടുതൽ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിൽ എന്താ സംസാരിക്കാനുള്ളത്? അത്തരത്തിൽ തല്ലി വരുമ്പോ സ്വാഭാവികമായിട്ടും പ്രതികരണം ഉണ്ടാകും.
KSU youth കോൺഗ്രസും തല്ലി. ശരി, അവരെ തിരിച്ചു തല്ലിയത് ആരാണ്?
ഈ പരിപാടിക്കൊപ്പം നിൽക്കുന്ന വോളണ്ടിയേഴ്സ് അടക്കമുള്ളവർ തിരിച്ചു തല്ലിയിട്ടുണ്ട്, പ്രതിഷേധിച്ചിട്ടുണ്ട്.
ഞാൻ ചെയ്ത തെറ്റാണോ?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
ശ്രമിച്ചിട്ടുണ്ട്.
അല്ല, ആരാണ് അത്? അത് ഔദ്യോഗികമായി റിക്രൂട്ട് ചെയ്തവരാണോ പാർട്ടിക്കാരാണോ?
കൂടുതൽ അക്രമം ഉണ്ടാകാതെ അവരെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്.
ഔദ്യോഗികമായി റിക്രൂട്ട് ചെയ്ത വോളണ്ടിയർമാരാണോ പാർട്ടിക്കാരാണോ?
പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഏറ്റവും നന്നായി ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. ക്രിയാത്മകമായിട്ടുള്ള സമയോചിതമായിട്ടുള്ള ഇടപെടൽ അവിടുത്തെ വോളണ്ടിയേഴ്സ് നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ആ വോളണ്ടിയർമാർക്ക് വിശദീകരണമില്ല അല്ലെ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ആ വോളണ്ടിയർമാർക്ക് വിശദീകരണമില്ല അല്ലെ?
എല്ലാം നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ.
ആ വോളണ്ടിയർമാർക്ക് വിശദീകരണമില്ല.
അല്ലാതെ
ഇനി ഞാനങ്ങോട്ട് ചോദിക്കുകയില്ല, കാരണം ഞാനൊരു 4 തവണ ചോദിച്ചു. 4 തവണയിൽ കൂടുതൽ ഒരാളോട് ഒരേ ചോദ്യം ചോദിക്കുന്ന കഷ്ടമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ ചോദ്യം ഇനി അരുണിനോട് ചോദിക്കില്ല.
അതെ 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 അതെ
ആശ്വാസമായി.
ഇന്നു കാട്ടാക്കടയിൽ പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത് റോഡരികിൽ വെച്ച ആളുകളെ പിന്നാലെ ബൈക്കിൽ വന്ന സംഘം അങ്ങോട്ട് കയറി അടിക്കുകയാണ്. ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ? അത്ര അനുസരണ ഇല്ലാത്ത ഒരു സംഘം, അത്ര നിയമവ്യവസ്ഥയോട് കൂറില്ലാത്ത ഒരു സംഘമാണോ സർക്കാർ പരിപാടിക്ക് അകമ്പടി പോകേണ്ടത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എറണാകുളം ജില്ലയിൽ വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ വാഹനത്തിനെതിരെ ഷൂ എറിഞ്ഞു, കല്ലെറിഞ്ഞു, ആ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ആക്രമണം ഉണ്ടായില്ലെങ്കിൽ പ്രത്യാക്രമണം ഉണ്ടാവില്ല. എല്ലാവരും ഗാന്ധിയൻ തിയറി അങ്ങനെ അരച്ചു കലക്കി കുടിക്കുന്നവരല്ലല്ലോ മാധു.
അല്ല
അത് നല്ലതാ ഇല്ലടാ.
അല്ല, സർക്കാരിന് പക്ഷെ ഗാന്ധിയൻ തിയറി അത്ര തൊട്ടുകൂടാത്തല്ലോ അല്ലേ?
പ്രതിഷേധം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രതികരണം ഉണ്ടാവും. 10,000 ഞാൻ പറയട്ടെ,
അരുണെ പറയുന്നത് എന്താണ്?
അല്ല അല്ല,
സർക്കാർ പരിപാടിക്ക് അകമ്പടി കൊണ്ടുവന്ന ഗുണ്ടാ സംഘത്തെയാണെന്നാണോ പറഞ്ഞു വെക്കുന്നത്?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ആണ് ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടു എന്നല്ല അരുൺ പറയുന്നത്.
പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി, അതുപോലെ തന്നെ ആയിരങ്ങൾ, ഞാൻ പറയട്ടെ, ആയിരങ്ങൾ ഒഴുകിയെത്തുന്ന പരിപാടിയെ അശ്ലീല സദസ് എന്ന് പറഞ്ഞ്, അല്ലല്ല ഞാൻ പറയട്ടെ, അശ്ലീല സദസ് എന്ന് പറഞ്ഞ് അത് ഞങ്ങൾ ഇന്നലെ ഈ പ്രതിപക്ഷ നേതാവിന്റെ
കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പരാജയം എന്നാണോ അരുൺ പറയുന്നത്? ഇല്ല അരുണെ, നിങ്ങൾ പറയുന്ന ആഭ്യന്തര വകുപ്പ് പരാജയം എന്നാണോ? നിങ്ങളെ പോലീസിന്
ശ്രീ സന്ദീപ് വാര്യർ അദ്ദേഹം
പ്രശ്നം ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
കഴിവില്ല എന്നാണോ?
പറയട്ടെ, ശ്രീ സന്ദീപ് വാര്യർ അദ്ദേഹം പറയട്ടെ.
അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ മിസ്റ്റർ, അല്ല ഞാൻ പറയട്ടെ മിസ്റ്റർ,
നിങ്ങൾക്ക് ഗുണ്ടാ സംഘത്തിന്റെ പിന്തുണ വേണോ?
നീ പറയണ്ട.
എന്നിട്ട് അങ്ങനെയൊക്കെ വരുമ്പോ പ്രത്യാക്രമണം ഉണ്ടാകുമ്പോ അത് വലിയ പ്രശ്നം. ആക്രമണം പ്രശ്നമല്ല, പ്രത്യാക്രമണമാണ് പ്രശ്നം.
അഡ്വക്കേറ്റ് KS അരുൺകുമാർ, അങ്ങ് പറഞ്ഞു വെക്കുന്നത് എന്താണ്?
ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ വരുമ്പോ
അങ്ങനെ മുട്ടക്കുള്ളിൽ മുളക് പൊടി നിറച്ചാൽ, പട്ടികയിൽ ആണിയടിച്ചാൽ കേരള പോലീസിന് ചെറുക്കാൻ കഴിയില്ല. അങ്ങ് നേരത്തെയും പറഞ്ഞു പോലീസിന് പറ്റുന്നത് പോലെ അവർ ചെറുക്കും. ഞാൻ ചോദിക്കുന്ന കേരള പോലീസ് അത്ര കഴിവ് കെട്ടവരാണോ എന്ന സന്ദീപ് വാര്യരെ ചോദ്യത്തെ അങ്ങ് സാധൂകരിക്കുകയാണോ?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
ഡിവൈഎഫ്ഐക്കാർ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കയറി അടിച്ചപ്പോ ഈ പോലീസ് എന്തിനാണ് അവിടെ ഉണ്ടായിരുന്നത്?
ഇല്ലില്ല
എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേഷനെ, നിയമവ്യവസ്ഥ അവിടെ തൊപ്പി വെച്ച് നിൽക്കുന്ന മനുഷ്യരെ ഇത്രയ്ക്ക് വിലയില്ലാതെ പോയോ കേരളത്തിൽ?
ഒരു മര്യാദ വേണം.
ഇല്ല, പോലീസ് കാര്യക്ഷമമായി തന്നെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് പോലീസുകാർ സഹകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവരെയെല്ലാം അടിച്ചു വീഴ്ത്തുന്ന തരത്തിൽ പ്രത്യക്ഷമായിട്ടുള്ള സമരത്തിന് പോയത് യൂത്ത് കോൺഗ്രസ് ആണ്, KSU ആണ്.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇത്രയും അവജ്ഞയാണ്, എങ്ങനെയെങ്കിലും തകർക്കണം. കാരണം ഭരണ തുടർച്ച വന്നതിന് ശേഷം ഇവർക്കങ്ങ് സഹിക്കാൻ പറ്റിയിട്ടില്ല. ഇത് മുഖ്യമന്ത്രിയുടെ വാഹനമുഖത്തിന് ഷൂ എറിഞ്ഞ ദിവസം ഈ പറയുന്ന 24 ചാനലിന്റെ ലേഖികയും അതുപോലെ തന്നെ ഇതിലെ ഒന്നാം പ്രതി ബേസിലും തമ്മിൽ 20ഓളം തവണയാണ് ഫോണിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
4 പ്രതികളും ഈ 24 ചാനലിന്റെ ലേഖയും തമ്മിൽ കോൺഫറൻസ് കോൾ ഇട്ടുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. മിസ്റ്റർ ശ്രീമതി മാധു, ഞാൻ പറയുന്ന വാക്കുകൾ ആധികാരികം.
പോലീസ് ഔദ്യോഗികമായി പറയുന്നതാണോ? പോലീസ് ഔദ്യോഗികമായി പറയുന്നതാണോ?
ഞാനാണ് പറയുന്ന ആധികാരികമായ രേഖയുടെ അടിസ്ഥാനത്തിൽ CPM-ന്റെ പ്രതിനിധിയാണ് ഞാൻ പറയുന്നത്.
അല്ല, അങ്ങെങ്ങനെയാണ് പറയാ? അങ്ങേക്ക് ആ വിവരം കിട്ടുന്നത് എവിടുന്നാണ്? അതോ കേരള പോലീസ് പാർട്ടി ഓഫീസിൽ വന്ന് പറയുന്നുണ്ടോ?
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
കേരള പോലീസ് പാർട്ടി ഓഫീസിൽ വന്ന് പറയുന്നുണ്ടോ? അങ്ങേക്ക് എവിടുന്നാണ് ആ വിവരം?
പെരുമ്പാവൂർ കേക്ക്,
ആ പെൺകുട്ടിയുടെ ഫോൺ വിവരങ്ങൾ അങ്ങേക്ക് എവിടെ നിന്ന് കിട്ടി?
അല്ല, അപ്പൊ അല്ല മാധു, അവിടെ പ്രശ്നമുണ്ട്.
പെരുമ്പാവൂർ
മാധു അവിടെ ഒരു പ്രശ്നമുണ്ട്.
അങ്ങേക്ക് എവിടെ നിന്ന് കിട്ടി?
എന്താ അറിയോ?
കേൾക്കൂ. എന്ത് ഞാൻ പറയട്ടെ, ഞാൻ
അല്ലല്ല, അല്ല മാധു, അതല്ല ചോദ്യം.
അങ്ങേക്ക് എവിടെ നിന്ന് കിട്ടി
പറയട്ടെ,
ചോദ്യം അതല്ല മാധു, ഒരു സെക്കൻഡ്,
അരുൺകുമാർ?
ഞാൻ പറയട്ടെ.
ചോദ്യം അതല്ല,
അല്ല,
നീയും കൊടുക്കും.
ഒരു സെക്കൻഡ്. കേരള പോലീസിനും അരുണിനും ഒരു മാധ്യമ പ്രവർത്തകയുടെ ഫോൺ വിവരങ്ങൾ ചോർത്താൻ ആരാണ് അവകാശം നൽകിയത്?
ഞാൻ ചോദിച്ചല്ലോ ശ്രീ സന്ദീപ്, ഞാൻ ചോദിച്ചല്ലോ.
നിങ്ങൾ പ്രൈവസിക്ക് വേണ്ടി വാദിക്കുന്നവരല്ലേ?
അരുൺകുമാർ മറുപടി എന്താണ്?
എങ്ങനെയാണ് ഫോൺ വിവരങ്ങൾ ചോർത്തുന്നത്?
യെസ് യെസ്, ഞാൻ പറയാം, പറയാം.
ആ
Yes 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 24 channel
ആ ഫോൺ നിങ്ങൾ എങ്ങനെ ചോർത്തുന്നു? നിങ്ങൾ എവിടെ, നിങ്ങൾ ആ റൈറ്റ് വന്നു?
ശരി ശരി ശരി,
നിങ്ങൾക്ക് ആര്
ഞാൻ പറയട്ടെ
അരുൺ മറുപടി പറയൂ.
അധികാരം വന്നു ഒരു മാധ്യമ പ്രവർത്തകരുടെ ഫോൺ ചോർത്താൻ?
അല്ല, ഞാൻ പറയട്ടെ മിസ്റ്റർ, ഇതെന്ത് മര്യാദകേടാണ്?
ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.
ഷൂ എറിയുന്നു, ഷൂ എറിയാൻ ആ കുട്ടി പറയുന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഇടത് ഹാൻഡിലുകൾ മുഴുവനായി പ്രചരിപ്പിച്ച ദൃശ്യം ഷൂട്ട് ചെയ്യാനാണ് ആ പെൺകുട്ടി പറയുന്നത് എന്ന് ആ ചാനൽ കൃത്യമായ ആ ക്ലിപ്പ് മുഴുവനും പറഞ്ഞ് വ്യക്തമാക്കിയിട്ടുണ്ട്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ഇപ്പൊ 8 കോള് പ്രതികളുമായി കോൺഫറൻസ് കോള്, അത് ഗൗരവമായിട്ടുള്ള കാര്യമല്ലേ?
അല്ല ആയിക്കോട്ടെ, അല്ല ആയിക്കോട്ടെ, അതിനെന്താ പ്രശ്നം?
അല്ല, ഈ
എന്താ?
പ്രതികളെല്ലാവരുമായി ഒരു മാധ്യമ പ്രവർത്തക കോൺഫറൻസ് കോള്, അത് സന്ദീപ് വാര്യരായാലും പ്രതിയാ.
പറയുന്ന മാധ്യമ പ്രവർത്തകർക്ക് വിവരശേഖരണത്തിന് കോള് വിളിക്കാൻ പറ്റില്ല എന്നൊന്നും എവിടെയും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളിതാ ഇവിടെ ഒരു സമരം നടത്താൻ പോകുന്നു, നിങ്ങൾ വരണം, ഇതാണ് സമയം എന്നതടക്കമുള്ള വിവരങ്ങൾ
പക്ഷെ കോൺഫറൻസ് കോള്
അല്ല
മാധ്യമ പ്രവർത്തകർക്ക് കിട്ടാറുണ്ട്.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ?
കോൺഫറൻസ് കോൾ അടക്കമുള്ള വിവരങ്ങളുണ്ടോ, അത് എന്തിനാണ് എന്നതും അതും വിവരശേഖരണത്തിലാണെങ്കിൽ അത് പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതും നിയമം പറയേണ്ടതാണ്, കോടതി പറയേണ്ടതാണ്. ഇതാ കോടതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിൽ കമന്റ് പറയാൻ ഞാൻ ആളുമല്ല, അതിൽ കമന്റ് പറയാൻ ഞാൻ ആളുമല്ല.
വേണ്ട, പോലീസ് അതും പോലീസ് നോക്കിക്കോളും. അത് പറയണ്ട, പോലീസ് നോക്കിക്കോളും. അത് പോലീസ് നോക്കിക്കോളും,
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അല്ല,
പോലീസ് കോടതി
അത് പോലീസ് നോക്കിക്കോളും.
പോലീസ് അങ്ങനെ നോക്കാൻ പറ്റില്ലല്ലോ.
കൊടുത്താണ് ശരിയെന്നേ, തർക്കമില്ല.
അപ്പൊ
പോലീസ് എങ്ങനെ നോക്കാനാ?
അങ്ങേക്കു കിട്ടിയ വിവരം എന്ന് ചോദിച്ചെടുത്താണ് പാർട്ടി ഓഫീസിൽ വന്ന് പറഞ്ഞോ എന്ന് ചോദിച്ചത് ശ്രീ അരുൺകുമാർ.
അതെ, അത് അന്വേഷണം പോലും നടത്താൻ പാടില്ല, അന്വേഷണം പോലും നടത്താൻ പാടില്ല എന്ന്, അന്വേഷണം പോലും നടത്താൻ പാടില്ല എന്ന് പറയാൻ ആർക്കാണ് അധികാരം?
ശരി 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 ശരി, അല്ല പോലീസ് പറഞ്ഞാണ് ശരി, പോലീസ് പറഞ്ഞാണ് ശരി. കേസിന്റെ വഴിക്ക് നടക്കട്ടെ, അതിലൊന്നും ആർക്കും ഇവിടെ തർക്കമില്ല. പോലീസ് കോടതിയിൽ കൊടുത്തതാണെങ്കിൽ ശരി, തർക്കമില്ല.
Yes yes.
അപ്പൊ അതിനൊരു തീരുമാനമായി.